അപ്പച്ചിക്കൊക്കെ ഏഹ്, നടുവിനെന്തോ ചെറിയ വളവൊക്കെ എന്തോ ഉണ്ടായിരുന്നു. അത് ട്രീറ്റ്മെന്റ് അതെ, നിവർന്നു എന്നാണ് ഇവര് പറയുന്നത്.
ആ, വളവ് നിവർന്നോ? ഓ, ആ, നിവർന്നോ?
എനിക്കറിയില്ല എങ്ങനെയാന്ന്.
അറിയോ?
ആ, നിവർന്നു നിവർന്നു നിവർന്നു. അത് ട്രീ എനിക്കിതിനെപ്പറ്റി കറക്റ്റ് ആയിട്ടില്ല.
എന്താ വളവ്? എങ്ങനത്തെ വളവായിരുന്നു?
ഞാൻ കുറച്ചും കൂടെ കൊച്ചായിരുന്നു. ഞാൻ പിന്നെ ഇതിനെപ്പറ്റി ചോദിക്കാൻ പോകാറില്ല.
ആ ആ ഒന്ന് ചോദിക്കേ, ഡയഗ്നോസിസ് ഒക്കെ ചോദിക്കേ.
പോകുമ്പോ കൂടുതൽ നമ്മള് ആ ആ ഇത് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ടായിരുന്നു, വിത്ത് ട്രീറ്റ്മെന്റ് ആണ്.
ഈ വളവെന്ന് പറയുമ്പോൾ പലതരം വളവുകളുണ്ടേ. ആ, എത്ര പ്രായമുള്ള ആളാ?
ബട്ട് ഇപ്പൊ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ട്.
ഫിഫ്റ്റി വയസ്സ്. ഓക്കെ.
ഉം, ഒരു ഓൾമോസ്റ്റ് ഒരു
വളവെന്ന് പറയുമ്പോഴേ ലോഡോസിസ് ഉണ്ട്, സ്കോളിയോസിസ് ഉണ്ട്, പല പല തരം വളവുകളുണ്ട്.
ആ ഓക്കെ. ഇത് ഇത് മറിഞ്ഞു വീണിട്ട് എന്തോ ഉണ്ടായതാ ചെറുതായിട്ട്.
ആ, അപ്പം അത് പരിക്ക് ഭേദമാകുമ്പോൾ നേരെയാവും, അത്രേ ഉള്ളൂ.
ഉം ഉം അത്രേ ഉള്ളൂ സംഭവം, അത്രേ ഉള്ളൂ നമുക്കറിയാം.
ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തിട്ടുണ്ടാവും ചിലപ്പോൾ.
ആ, ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു. ഏ, ആ, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
ആ, എന്നിട്ട് കൃപാസനം.
എല്ലാം ചെയ്യുന്നതിന്റെ കൂടെ എന്തോ ഇതും കൂടെ ചെയ്തിട്ട് ഇങ്ങ് അപ്പൊ പിന്നെ ക്രെഡിറ്റ് എന്നിട്ട് അവിടെ പോയി ഇത് പറഞ്ഞു.
ആ, മനസ്സിലായി.
അവിടെ ഈ ഈ അവിടെ എന്തോ ഒരു സംഭവം ഇതിന് പറയും.
ആ, ശരി. ഉം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇത് നമ്മളെ സ്വന്തം വീട്ടിലുള്ള ആളാണോ?
ഉം ഈ വിസ സ്വന്തം വീട്ടിലല്ല, ഇടയ്ക്കിടയ്ക്കേ കാണാറുള്ളൂ.
ആ, കാണാറുള്ളൂ.
ഉം.
ഓ, അത് ശരി. ഒരു കൃപാസനത്തിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് അതേപോലെ ഒരു സാധനം പാരഡി ഉണ്ടാക്കുക, എന്നിട്ട് അത് കൊണ്ടു കൊടുക്കുക, എന്നിട്ട് ഇത് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കാൻ പറയും.
ആ.
അങ്ങനെ എന്തായാലും പറയും. എന്നിട്ട് അത് എങ്ങനെയുണ്ട്, നമ്മളൊരു സുഹൃത്ത് ചെയ്തതാണ്.